അദ്ദേഹത്തിന്റെ ഒരു പ്രസ്താവനയിൽ ഞാൻ കണ്ടത് വളരെ ഹൃദയവേദനയോടുകൂടിയാണ് അദ്ദേഹം ഒരാളെ പുറത്താക്കിയെന്നാണ് പറഞ്ഞത്. അദ്ദേഹത്തിന് ഈ പീഡിപ്പിക്കപ്പെട്ട പരാതിക്കാരായിട്ടുള്ള സ്ത്രീകളെ കുറിച്ച് ഹൃദയവേദനയില്ല. അദ്ദേഹത്തിന് ഈ പീഡന വീരനായിട്ടുള്ള ആളെക്കുറിച്ചാണ് ഹൃദയവേദന എന്നുള്ളതാണ്. അതാണ് Congress ഇന്റെ യഥാർത്ഥ സംസ്കാരം. Congress ഇന്റെ ആ കൾച്ചറാണ് പ്രശ്നം, ആ കൾച്ചറാണ് സൂചിപ്പിക്കപ്പെടുന്നത്. അതിൽ നിന്ന് പ്രതിപക്ഷ നേതാവ് മാറണം. പ്രതിപക്ഷ നേതാവ് ഈ അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കുന്നു എന്ന് കരുതപ്പെടുന്ന എം എൽ എമാരുടെ വേദനയേക്കാൾ കൂടുതൽ ഈ സംസ്ഥാനത്തെ ജനങ്ങളുടെ വേദന ഉൾക്കൊള്ളണം എന്നുള്ളതാണ് എനിക്ക് അഭ്യർത്ഥിക്കാൻ. Rahul Mamkootathil രാജിവെക്കണം എന്നുള്ള ആവശ്യം, ആ ആവശ്യം തുടക്കത്തിൽ Congress ഒരു ഒന്നിനും തയ്യാറല്ലായിരുന്നു. അത് കഴിഞ്ഞപ്പോ, കാരണം ഇത്ര ദിവസം കഴിഞ്ഞപ്പോഴോ യൂത്ത് Congress പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കാന്നായി. പിന്നെ യൂത്ത് Congress പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചാൽ പോരാ എന്ന് വന്നപ്പോ പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് മാറ്റിയെന്നായി. അടുത്ത സ്റ്റെപ്പിലേക്ക് Congress Congress ഇനും സദ്ബുദ്ധി വരാലോ.